ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് pathanamthitta-യിൽ നിന്നുമാണ് കേട്ടോ. വൈഫിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളിവിടെ pathanamthitta വരെ വന്നതാണ്. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഈ ഒരു യാത്രയെക്കുറിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. Konni കല്ലേലിയിലുള്ള ചെളിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ ഈ ഒരു സ്ഥലത്തേക്കുള്ള റൂട്ട് കിട്ടുമെങ്കിലും ഒന്ന് ചുറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് വഴി പറയുന്നുണ്ട്, സ്കിപ്പ് അടിക്കാതെ മുഴുവനായിട്ട് കണ്ടോളൂ. Konni മെയിൻ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് എത്തുമ്പോഴുള്ള ഏലിയാരക്കൽ ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് വേണം നമുക്ക് പോകുവാൻ. ഇത് കല്ലേലി അച്ചൻകോവിൽ റൂട്ടാണ്. പിന്നെ ഇനി നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യേണ്ടത് വനപ്രദേശത്ത് കൂടിയാണ്. ദേ ഈ കാണുന്നത് വനം വകുപ്പിൻ്റെ കീഴിലുള്ള തേക്കും കാടുകളാണ്. കാടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടേച്ച് യാത്ര തുടങ്ങാമെന്ന് കരുതിയിട്ട് ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുത്തു. അപ്പോഴത്തെ റോഡ് ഇവിടെ നിന്നും രണ്ടായിട്ട് തിരിയുന്നുണ്ട്. നേരെ പോകുന്നത് കല്ലേലി ക്ഷേത്രത്തിലേക്കും അച്ചൻകോവിലേക്കും ഒക്കെയാണ്. വലത്തോട്ട് തിരിഞ്ഞുള്ള കുളത്തുമൺ അതിരുങ്കൽ റൂട്ടിലേക്കുള്ള ഈ റോഡിലൂടെ വേണം നമുക്ക് പോകുവാൻ. തിരിയുമ്പോൾ തന്നെ ഒരു സ്കൂളും പിന്നെ കുറച്ചു ദൂരം ചെല്ലുമ്പോൾ ഒരു പള്ളിയുമുണ്ട് എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കാമെങ്കിൽ നമുക്ക് വഴി തെറ്റില്ല. അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉണ്ട് എന്നുള്ള യാതൊരു സൂചനകളും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു വളവും മണ്ണ് വഴിയും ആരും മറക്കരുത്. കാറിലൊക്കെ വരുന്നവർ ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് വേണം പോകുവാൻ. ഇവിടുത്തെ പാർക്കിങ് എത്രത്തോളം സേഫ് ആണെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന മണ്ണ് വഴി ഏകദേശം ഒരു 200 മീറ്ററോളം നടന്നിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുവാൻ. ഇനിയാണ് ഗൈസ് നമ്മൾ പാടുപെടുന്നത്. മുന്നോട്ടുള്ള വഴി ദേ ഇതുപോലെ അല്പം സാഹസികമാണ്. ഈ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടിയിട്ട് വേണം നമുക്കിനി പോകുവാൻ.
ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ പറ്റുന്നൊരു കുഞ്ഞൻ വഴിയാണിത്. ഓപ്പോസിറ്റ് ഒരാൾ നടന്നു വന്നാൽ പോലും നമുക്ക് സൈഡ് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ വഴിയിലാണെങ്കിലും കല്ലും അതുപോലെ മരത്തടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി നടന്നു വരുന്നവർ ശ്രദ്ധിച്ച് മാത്രം വരിക. ഇപ്പോഴ് നമുക്ക് ദേ ദൂരെയായിട്ട് ആ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റുന്നുണ്ട്. മഴക്കാലത്ത് മാത്രം കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന പത്തനംതിട്ടയിലെ ചെളിക്കുഴി വെള്ളച്ചാട്ടം അല്ലെങ്കിൽ കല്ലേലി വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ പുറംലോകം അറിഞ്ഞിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുള്ള ജില്ല കൂടിയാണ് പത്തനംതിട്ട ജില്ല. ഇപ്പോഴും നോക്കുമ്പോൾ ശാന്തമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ശക്തമായ മഴയുള്ളപ്പോൾ താണ്ഡവ രൂപമുള്ളൊരു വെള്ളച്ചാട്ടം കൂടിയാണിത്. പിന്നെ ഇവിടെ കുളിക്കുന്നത് അത്ര സേഫായിട്ട് തോന്നുന്നില്ല, പാറയ്ക്കൊക്കെ അത്രത്തോളം തെന്നലുണ്ട്. നേർത്ത നൂലുകൾ പോലെ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന കല്ലേലി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.